സംച്ഛന്നമജ്ജനതമോ ഗുണ പദദ്വയപ്രഭാജാലപരാകൃതസരോരുഹ ശിഞ്ചാരമണിമഞ്ജീരമണ്ഡിത ശ്രീപദാംബുജ മരാളീ മന്ദഗമന മഹാലാവണ്യശൈവതി സർവാരുണാനുവദ്യംഗീ സർവാഭരണഭൂഷിത ശിവകാമേശ്വരാംഗസ്ഥ ശിവാസ്വാധീനവല്ലഭ സുമേരുമധ്യസംഗസ്ഥ ശ്രീമന്നഗരനായിക ചിന്താമണിഗൃഹാന്തസ്ഥ പഞ്ചബ്രഹ്മാസനസ്ഥിത മഹാപദ്മാടവീ സംസ്ഥ കദംബവനവാസിനി സുധാസാഗരമധ്യസ്ഥ കാമാക്ഷി കാമദായിനി ദേവർഷിഗണസംഘാതസ്തൂയമാനവൈഭവ ഭണ്ഡാസുരവധോദ്യുക്തശക്തിസേനാ സമന്വിത.
തത്വമയീ തത്വമർത്ഥസ്വരൂപിണി സാമഗാനപ്രിയ സൗമ്യ സദാശിവകുടുംബിനി സവ്യാപസവ്യമാർഗസ്ഥ സർവാപദ്വിനിവാരിണി സ്വസ്ഥാ സ്വഭാവമധുരാ ധീരാ ധീരസമർച്ചിത ചൈതന്യാർഘ്യ സമാരാധ്യ ചൈതന്യ കുസുമപ്രിയ സദോദിത സദാ ദുഷ്ടാ തരുണാദിത്യപാടല ദക്ഷിണാ ദക്ഷിണാരാധ്യാധരസ്മേരമുഖാംബുജ കൗലിനി കേവലാനർഘ്യ കൈവല്യപദദായിനി സ്തോതപ്രിയാ സ്തുതിമതി ശ്രുതി സംസ്തുത വൈഭവ മനസ്വിനി മാനവതി മഹേശി മംഗളാകൃതി വിശ്വമാതാ ജഗദ്ധാത്രി വിശാലാക്ഷി വിരാഗിണി പ്രഗത്ഭാ പരമോദാര
തത്വമയീ തത്വമർത്ഥസ്വരൂപിണി സാമഗാനപ്രിയാ സൗമ്യ സദാശിവകുടുംബിനി സവ്യാപസവ്യമാർഗസ്ഥ സർവാപദ്വിനിവാരിണി സ്വസ്ഥാ സ്വഭാവമധുരാ ധീരാ ധീരസമർച്ചിത ചൈതന്യാർഘ്യസമാരാധ്യ ചൈതന്യകുസുമപ്രിയ സദോദിത സദാ തുഷ്ടാ തരുണാദിത്യപാടല ദക്ഷിണാ ദക്ഷിണാരാധ്യാധരസ്മേരമുഖാംബുജ കൗളിനി കേവലാനർഘ്യകൈവല്യപദദായിനി സ്തോത്രപ്രിയാ സ്തുതിമതി ശ്രുതി സംസ്കൃത വൈഭവ മനസ്വിനി മാനവതി മഹേശി മംഗളാകൃതി വിശ്വമാതാ ജഗദ്ധാത്രി വിശാലാക്ഷി വിരാഗിണി പ്രഗത്ഭാ പരമോദാര പരാമോ.
മർദ്ദിനി ശരണം മേ തവ രാധാരമണ മുകുന്ദ മുരാരേ
ശരണം മേ തവ ചരണയുഗം. ശരണം മേ തവ ചരണയുഗം.
പവനപുരേശ രാധാകൃഷ്ണ ശരണം മേ തവ പവനപുരേശ രാധാകൃഷ്ണ ശരണം മേ തവ ശരണയുഗം.
ശരണം മേ തവ ചരണയുഗം. ശരണം മേ തവ ചരണയുഗം.
സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ ജഗദംബികായൈ നമഃ. ഭാവത്തിൽ ഉപാസിക്കുന്നതായിട്ടുള്ള ദിവ- ദിനമാണ് ഇന്ന്. മഹാസരസ്വതി, മഹാലക്ഷ്മി ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇനി മഹാകാളി ഭാവത്തിൽ ഇന്ന് പൂജിക്കുന്നു. ആ സമയത്താണ് സർവൈശ്വര്യ പൂജയും വിദ്യാഗോപാല ഗോപാല മന്ത്രത്തെ കൊണ്ട് കുട്ടികളുടെ അർച്ചനയും ഒക്കെ ഒരുമിച്ച് ഇവിടെ നിർവഹിക്കുന്നത്. എല്ലാ സജ്ജനങ്ങളും ആ സർവേശ്വര്യ പൂജയിലും വിദ്യാഗോപാല മന്ത്രാർച്ചനയിലും പങ്കെടുക്കണം എന്നുള്ളത് അറിയിക്കുന്നു. വൈകുന്നേരം ഒരു ആറരയോടുകൂടി നമുക്ക് ദീപാരാധന കഴിഞ്ഞ ഉടൻ സർവേശ്വര്യ പൂജയും വിദ്യാഗോപാല മന്ത്രാർച്ചനയും ആരംഭിക്കും. വിളക്ക് പൂജയായിട്ടാണ്. വിളക്കുകൾ കൊണ്ടുവരാൻ സാധിക്കുന്നവരൊക്കെ വിളക്ക് കൊണ്ടുവരിക. അതുപോലെ നാക്കിലകൾ, പുഷ്പങ്ങൾ ഇതൊക്കെ കൊണ്ടുവന്ന് ആ സർവേശ്വര്യ പൂജയിൽ എല്ലാവരും പങ്കെടുക്കുക. മോഹിന്യധീശ്വരി കാത്തു രക്ഷിക്കണമല്ലോ ജഗദംബികേ. ക്ഷേത്രഭവാനിയെ കടക്കുവാനിന്നും നിന്റെ കാൽക്കടിയിലല്ലാതെ എന്തുണ്ടവലംബമായി. നാരായണി
നാരായണി നാരായണി നാരായണി നാരായണി.
മാതൃസമിതിക്കാര് ഇവിടെയും സജീവാണ്. ആ സ്ട്രോങ് വേണേ, അവരല്ലേ ഇപ്പൊ ഇവിടുത്തെ ഉം അധ്വാനം കൂടുതൽ അവർക്കാണേ. അവരെടുക്കണ്ടല്ലേ? അപ്പൊ ഞങ്ങൾ എടുക്കാം.
ധ്യാനയോഗം, ഭക്തിയോഗം, കർമ്മയോഗം. എന്താ ഈ യോഗം എന്ന് പറഞ്ഞാൽ? യോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവാത്മ പരമാത്മ ചേരേണ്ടതില്ല. കാരണം ഇത് രണ്ടല്ല, രണ്ടാണെങ്കിലേ എന്ത് ചെയ്യേണ്ടതുള്ളൂ, രണ്ടാണെങ്കിലേ കൂടി ചേരേണ്ടതുള്ളൂ. രണ്ടല്ലാത്തത് കൊണ്ട് ഇത് അതല്ല എന്നറിയേ വേണ്ടൂ. അതായത് ഞാൻ പരമാത്മാവിൽ നിന്ന് വിട്ട് മറ്റൊന്നല്ല എന്നറിയുന്നതാണ് എന്ത് യോഗം എന്ന് പറയുന്നത്. അതായത് ഞാൻ ഈശ്വരനല്ല, ഞാൻ മനുഷ്യനാണ് എന്ന് ചിന്തിക്കുന്നത് അജ്ഞാനമാണ്. എന്നാൽ ഞാൻ അല്ലേ ഈ ശരീരത്തിൽ ഇരിക്കുന്നതായാലും മനുഷ്യ ശരീരത്തിലായാലും ഏത് ശരീരത്തിലായാലും ഇരിക്കുന്നത് ജീവചൈതന്യമാണ്, അത് തന്നെയാണ് ഈശ്വരൻ എന്നറിയുന്നതോടുകൂടി എന്തായി? പരമാത്മ ബോധമായി. അല്ലെങ്കിൽ പരമാത്മതത്വമാണ്, പരമാത്മസ്വരൂപമാണ് ഞാൻ എന്നുള്ള ആ അറിവ് നേടുന്നത് തന്നെയാണ് എന്ത് യോഗം എന്ന് പറയുന്നത്. ഈ യോഗത്തിന് വേണ്ടിയ അവിടെ ഈശ്വരനുമായി ഒരു ബന്ധമില്ല. കാരണം എന്റെ ആദ്യം പറയുമ്പോഴത്തേന് ആകെ പ്രാധാന്യമായി കേൾക്കണ്ട. ആ എന്റെ എന്ന് പറയുമ്പോഴത്തേന് ആകെ പ്രാധാന്യമായി, എനിക്ക് പ്രാധാന്യമായി. പിന്നെ അവിടെ മറ്റവർക്ക് യാതൊരു പ്രാധാന്യമില്ല. അതല്ല കഴിയില്ല. എന്ത് ഇനി ഞാൻ എന്ത് പറയും? നാമമായ ഇവിടേക്ക് വേണം. ഇവിടാണ്ട് ഇറങ്ങിയാ വായനല്ല. എന്താ ഇവിടെ വായ വായിക്കുന്ന നാമം പുറത്തിയാളത് രാധേശ്യ രാമ രാധേശ്യ അതുപോലെ ശബ്ദം. ഇവിടുന്നാണ് നീറ്റാറാണ് അവിടുത്തെ ശബ്ദം. ഇവിടുന്നാണ് ഒച്ച കഴിഞ്ഞ പാലക്കാട് അങ്ങാടിയിലല്ലോ.
മണ്ണാർക്കാട് കഴിഞ്ഞ് മല കടന്ന പോലെ നമ്മുടെ ശബ്ദം ഉണ്ടാവുന്നില്ല. രാധേശ്യാം
രാധേശ്യാം.
രാധേശ്യാം അങ്ങ് കേട്ടിട്ട് രാധേശ്യാം.
ശ്യാം.
ഉം എന്താ പറഞ്ഞത്? നമ്മള് ഇത് ശീലിച്ചാൽ മതി. എന്ത്? പരമാവധി കുറച്ച് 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 കൊണ്ടുവരിക. ഏതാ കുറച്ച് കൊണ്ടുവരുന്നത്? യോഗത്തിന്റെയും ജ്ഞാനയോഗത്തിന്റെയും ധ്യാനയോഗം. ധ്യാനയോഗം എന്ന് പറഞ്ഞാൽ ദേവി ധ്യാനം, ധ്യാ എന്താണ് ധ്യാന ധ്യാതൃധ്യേയ രൂപ. ധ്യാനവും ധ്യാനിക്കുന്നവരും അല്ലെ ധ്യാനിക്കപ്പെടുന്ന വസ്തുവും ഒന്നാവുന്നതിനെയാണ് എന്ത് പറയുന്നത്?
ധ്യാനം.
ധ്യാനം. വെറുതെ കണ്ണടച്ചിരുന്നാൽ ധ്യാനാവോ? അതില്ല, ഉറക്കം തൂങ്ങും. വെറുതെ കണ്ണടച്ചിരിക്കലല്ല, കണ്ണടച്ച് അവനവന്റെ ഹൃത്പത്മത്തിൽ ഹൃദയമാകുന്ന താമരപ്പൂവിൽ ആരെ കാണണം? ദേവിയെ കാണണം. അങ്ങനെ ആ ധ്യാനിക്കപ്പെടുന്ന വസ്തുവും ധ്യാനിക്കുന്നവനും ധ്യാനം എന്നുള്ളതായിട്ടുള്ള ആ കർമ്മം എന്ന് പറയാൻ പറ്റില്ല, അവസ്ഥയും എന്തായിട്ട് തീരണം? ഒന്നായിട്ട്. അതാണ് ധ്യാന ധ്യാതൃ ധ്യേയ ഭാവങ്ങൾ. മറ്റത് ഞാൻ ധ്യാനിക്കുന്നു, ഞാൻ ധ്യാനിക്കുന്നത് ഭഗവതിയാണ്. അപ്പൊ എന്തായി? അതൊക്കെ വേറെയാണ്. ധ്യാനിക്കുന്ന ആളിവിടെ, ഭഗവതി വേറെ എവിടെയോ, ധ്യാനം നടക്കുന്നത് അത് വേറെ എവിടെയോ. അടുപ്പും കല്ല് കൂട്ടിയ മാതിരി മൂന്ന് സ്ഥലത്താ മൂന്നെണ്ണം വെച്ചാലോ എങ്ങനെയാ ധ്യാനമാവുന്നത്? അപ്പോ നമ്മളിരിക്കുന്നത് എവിടെയാണോ അവിടെ തന്നെയാണ് ധ്യാനം നടക്കുന്നത്. ധ്യാനിക്കുന്നവനിരിക്കുന്നവൻ അവിടെ തന്നെ, ധ്യാനിക്കപ്പെടുന്ന വസ്തുവും ഇരിക്കുന്നത് എവിടെയാ? അവിടെ തന്നെയാണ്. അപ്പോ ധ്യാനയോഗം അത് അതിലെ അപ്പൊ തന്നെ ശരീരം ധ്യാനം വേണ്ട പോലെ ആയിക്കഴിഞ്ഞാൽ അടുത്ത അവസ്ഥയെ പറയുന്നത് എന്താണ്? സമാധി എന്നാണ്, അല്ലേ? അഷ്ടാംഗ യോഗങ്ങളിൽ യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാനം, സമാധി എന്ന് പറയും. അപ്പൊ ധ്യാനം പൂർണ്ണമാകുന്ന അവസ്ഥയെ പറയുന്ന പേരാണെന്ത്? സമാധി. എന്താ സമാധി പറഞ്ഞാൽ? സമം ആണ്, ഒന്നാണ് അർത്ഥം. അതായത് അവിടെ ശരീരം വേറെയില്ല, മനസ്സില്ല, ബുദ്ധിയില്ല, ഇന്ദ്രിയങ്ങളില്ല, കർമ്മങ്ങളില്ല, ചിന്തകളില്ല, അല്ലേ, രോഗങ്ങളില്ല, വേദനകളില്ല, ഒന്നുമില്ല. കാരണം ഇതൊക്കെ അവസ്ഥകളാണ്. ജന്മം പോലും ഇല്ലാന്നാണ്. കാരണം താൻ ഇവിടെ ജനിച്ച് ഇവിടെ ഇങ്ങനെ ഇരിക്കുന്ന ഒരാളാണെന്നുള്ള ചിന്ത പോലും വിടുന്നതാണ് എന്ത്? ധ്യാനം. ഏ ഉറങ്ങുന്ന സമയത്ത് തന്നെയാണ് ചെയ്യണേ. പക്ഷേ ഉറങ്ങുന്നത് ധ്യാനം എന്ന് പറയാൻ പറ്റില്ല. ഞാനെന്നും ധ്യാനിക്കാറുണ്ട് അത് പറയാൻ പറ്റുമോ? അതില്ല, അത് സുഷുപ്തിയാണ്.
കഴിഞ്ഞാൽ അതിങ്ങനെ ഒഴുകി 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 പുഴങ്ങനെ ഒഴുകി പോണ പോലെ നിരന്തരം ഒഴുകിക്കൊണ്ടിരിക്കണം അല്ലെ? വേനലായാലും വർഷക്കാലമായാലും ഏത് കാലമായാലും നിരന്തരം ഒഴുകിക്കൊണ്ടിരിക്കുന്നതാണ് ഏത്? യഥാർത്ഥമായിരിക്കുന്ന ഭക്തി, നിരന്തരമായിരിക്കുന്ന ഭക്തി. പിന്നെന്താണ് നൈഷ്ഠികമായിരിക്കുന്ന ഭക്തി? എന്താ നൈഷ്ഠികം എന്ന് പറഞ്ഞാൽ? സമയം, കൃത്യനിഷ്ഠ അല്ലെ? പ്രഭാതത്തില് ഇന്ന സമയത്ത് എഴുന്നേൽക്കുക, ഇന്ന ഇന്ന രീതിയിൽ ഉപാസന ചെയ്യുക, ഇന്ന ഇന്ന നിഷ്ഠയോടുകൂടി അല്ലെ, ഹോമാദികള്, പൂജാദികള്, നാമം ജപം, കർമ്മങ്ങള്, ഇങ്ങനെ നിഷ്ഠയോടുകൂടി ജീവിതം വളരെ കൃത്യമായിട്ട് നിർവഹിക്കുന്നതായിട്ട് ഉപാസനയായിട്ട് തീർന്നാൽ എന്തായി? നൈഷ്ഠികമായിരിക്കുന്ന ഭക്തിയായി. പിന്നെന്താണ്? നിഷ്കാമം. ഒരു ആഗ്രഹങ്ങളും ഉള്ളിൽ ഉണ്ടാവരുത്. അപ്പൊ നിഷ്കാമ ഭക്തി. പിന്നെന്താണ്? നിഷ്കപടം. അതെന്താ? നമ്മുടെ ഉള്ളിൽ നിന്ന് ഒരു കാപട്യങ്ങളും പുറത്ത് വരരുത്. പുറത്ത് വരരുത് പറഞ്ഞാൽ ഉള്ളിലുണ്ടാവണമെന്നാണ്, അതല്ല. ഉള്ളിലും പുറത്തും എന്തുണ്ടാവരുത്? കാപട്യം ഉണ്ടാവരുത്. അപ്പൊ എന്തായി? നിഷ്കപട ഭക്തി. അപ്പൊ നിഷ്കാമം, നിരന്തരം, നൈഷ്ഠികം, നിഷ്കപടം, ഇതാണ് നിർഗുണ ഭക്തി എന്ന് പറയുന്നത്. നിർഗുണ ഭക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഈ നാല് നീ കൂടി ചേർന്ന് കഴിഞ്ഞാൽ എന്തായി? നിർഗുണ ഭക്തിയായി. ഒരു ആസക്തിയുമില്ലാതെ, ഒരു ആഗ്രഹവുമില്ലാതെ, ഒന്നും.
ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ കണ്ണ നിന്നെയും കാത്തിരിക്കുന്നു. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ.
വെണ്ണ താൻ തിന്നാൽ തൊണ്ടയിൽ തങ്ങും ദണ്ണമുണ്ടാമെന്നോർത്തുതാൻ കാച്ചിയ പാലേ പൊന്നിൻ കിണ്ണത്തിൽ വച്ചിതാ നിന്നെ
കാക്കുന്നു. ഗോവിന്ദ ഹരി ഗോവിന്ദ
ഗോവിന്ദ ഹരി
ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ.
വന്നാലും കണ്ണാ
വന്നാലും കുഞ്ഞി പൈതലേ ഗോവിന്ദ ഹരി ഗോവിന്ദ.
കൈകൊട്ടി പാടും എല്ലാവരും.
ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ.
തൃക്കരത്തിൽ ഓടക്കുഴലുമായി സദസ്സിൽ നീ വന്നാലും തൃപ്പാദങ്ങളിൽ ഇപ്പാദദാസരർപ്പിച്ചിടട്ടെ സർവവും.
ഗോവിന്ദ ഹരി
അംബികേ ജഗദംബികേ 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 ജഗദംബികേ
ജഗദംബികേ.
സർവത്ര ദേവീ നാമ സങ്കീർത്തനം ശ്രീ ജഗദംബികായേ. എല്ലാവരും സർവത്ര ദേവീ നാമ സങ്കീർത്തനം ശ്രീ ജഗദംബികായേ നമ.
ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ മാതൃസമിതി അംഗങ്ങളാണ്. അവരുടെ പ്രവർത്തനങ്ങളാണ് ഇന്ന് നമ്മൾ വീഡിയോയിൽ ഇടുന്നത്. അപ്പൊ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പൊ ഞങ്ങൾ എല്ലായിടത്തും സജീവമായിട്ടാണ്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക.
അല്ല, മുൻഭാഗം കൂടി എടുക്ക്, ഞങ്ങളെ പിന്നെ ഉണ്ടാവുള്ളൂ.
അതെ, ആ ആ ഭാഗത്ത് കൂടി വായോ.
മുന്നേ പിൻഭാഗം കിട്ടിയിട്ട് കാര്യമില്ല, മുന്നേ കിട്ടിയിട്ടേ കാര്യമുള്ളൂ. അങ്ങോട്ട് വാ.
കുട്ടി നമ്മളെ ഫോട്ടോ നന്നായിട്ട് വരണം കേട്ടാ. അത് അതാണ് തട്ടി നിങ്ങളെ ആ മേശയില് ആ നുറുക്കിയത്. അത് ഓല ഓല ഇതെന്താ?
നമ്മുടെ പാർവതിയായ കുട്ടിയാണിത് കേട്ടോ. ഇന്ന് ക്രിക്കറ്റിന്റെ വേഷത്തിലാണല്ലേ? അതെ.
എല്ലാ വേഷം കൈകാര്യം ചെയ്യുമ്പോ
ഉം ഉം.
ഏതും നമുക്ക് പോകുന്ന പറഞ്ഞില്ലേ അല്ലേ?
അപ്പൊ നമ്മുടെ വെപ്പുകാരാണ് ഇവര് കേട്ടോ. നമ്മളെ സുന്ദരേട്ടനും കൃഷ്ണേട്ടനൊക്കെയാണ് വെപ്പിന്റെ മെയിൻ ആൾക്കാര്. അപ്പൊ നല്ല സദ്യയാണ്. അപ്പൊ ഞങ്ങളെ കോണ്ടാക്ട് ചെയ്താൽ മതി, എന്നാ ഞങ്ങള് സദ്യ റെഡിയാക്കി തരുന്നതാണ്.
അല്ല, അതിലൊരു സന്തോഷമുണ്ട് അവർക്ക്.
ഓക്കെ, ഭഗവതിക്ക് മുന്നിലുള്ള ഭഗവതിക്ക് വേണ്ടിയിട്ടുള്ള അർച്ചനകളാണ് ഞങ്ങളുടെ വക.